അങ്ങനെ mohanlal ഇന് വീണ്ടും ഒരു നൂറ് കോടി കളക്ഷൻ നേടുന്ന ചിത്രം എത്തിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും വലിയ അതിശയമായി പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. mohanlal ഇന്റെ ഏറ്റവും പുതിയ റിലീസായ hridyapoorvam എന്ന ചിത്രം നൂറ് കോടിയും മറികടന്നിരിക്കുന്നു. അപ്പോൾ തന്നെ ഒരു വിഭാഗം പ്രേക്ഷകർ വരുമല്ലോ, ആ വീണ്ടും തുടങ്ങിയല്ലോ തള്ള് നൂറ് കോടി എന്നും പറഞ്ഞ്. എന്നാൽ mohanlal അടക്കം ഇത് പ്രഖ്യാപിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം എത്തിയപ്പോഴായിരുന്നു ഈ ഒരു പറച്ചിലുമായി കുറേ പേർ എത്തിയത്. നൂറ് കോടി നേട്ടം കൊയ്തുകൊണ്ട് hridyapoorvam എത്തിയപ്പോൾ ആശീർവാദ് സിനിമാസ് തന്നെ ഈ സക്സസ് ഒരു പോസ്റ്റർ സഹിതം പങ്കുവച്ചുകൊണ്ട് എത്തിയിരുന്നു. നൂറ് കോടി എന്ന് വായിച്ചവർ അതിന് താഴെയായി എഴുതിയ കാര്യങ്ങൾ വായിച്ചില്ല എന്നതാണ് അക്ഷരാർത്ഥത്തിൽ കാണേണ്ടതും. അവരുടെ ഇഷ്ട താരങ്ങൾക്ക് കിട്ടുമ്പോൾ ആഹാ, കൂടാതെ അവർ ഇഷ്ടപ്പെടാത്ത താരങ്ങൾക്ക് കിട്ടുമ്പോൾ ഹേ ഹേ എന്ന് പറയുന്ന അവസ്ഥയാണ് കാണുന്നത്. സത്യം പറഞ്ഞാൽ നൂറ് കോടി വന്നിരിക്കുന്നത് തിയേറ്റർ കളക്ഷനിലും ബിസിനസ്സിലും ചേർന്നാണ്. ബോക്സ് ഓഫീസിൽ കളക്ഷൻ മുന്നേറ്റവുമായി mohanlal സത്യനന്തിക്കാട് ചിത്രം hridyapoorvam എത്തുമ്പോൾ മികച്ച പ്രതികരണമാണ് സിനിമയ്ക്ക് എങ്ങും ലഭിച്ചത്. സിനിമയുടെ തിരക്കഥയ്ക്കും mohanlal ഇന്റെ പ്രകടനത്തിനും വലിയ കേടിയാണ് ലഭിച്ചതും. ഇപ്പോഴിതാ സിനിമ നൂറ് കോടി നേട്ടം ഉണ്ടാക്കിയപ്പോൾ വലിയ വിമർശനം ഉയർത്തിയ പ്രേക്ഷകർ സത്യം പറഞ്ഞാൽ ഇത് കണ്ടില്ല. ആഗോളതലത്തിൽ തിയേറ്ററിക്കൽ ബിസിനസ്സിലൂടെയാണ് സിനിമ നൂറ് കോടി നേടിയിരിക്കുന്നത്. സിനിമയുടെ നിർമ്മാതാക്കളായ ആശീർവാദാണ് ഈ വിവരം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. സിനിമയെ ഏറ്റെടുത്ത എല്ലാവർക്കും നന്ദിയും നിർമ്മാതാക്കൾ പോസ്റ്റിലൂടെ പങ്കും വെച്ചിട്ടുണ്ട്. ഓഗസ്റ്റ് ഇരുപത്തെട്ടിന് ഓണം റിലീസായി തിയേറ്ററിലെത്തിയ hridyapoorvam മികച്ച പ്രതികരണമായിരുന്നു നേടിയത്. ദുൽഖർ സൽമാന്റെ നിർമ്മാണത്തിലെത്തിയ ലോക കളക്ഷനുകൾ വാരിക്കൂട്ടുമ്പോഴും ഹൃദയപൂർവ്വത്തിന് ആരാധകരെ നേടിയെടുക്കാൻ ആയിരുന്നു. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട സത്യനന്തിക്കാട് mohanlal കോംബോ തികച്ചും വ്യത്യസ്തമായ ഒരു ഫാമിലി എന്റർടൈനറാണ് ഈ hridyapoorvam എന്നും പലരും സാമൂഹ്യ മാധ്യമങ്ങളിൽ കുറിച്ചു. mohanlal ഇനോടൊപ്പം സംഗീത് പ്രതാപ്, മാളവിക മോഹനൻ, സിദ്ദിഖ്, സംഗീത, ലാലു അലക്സ്, ജനാർദ്ദനൻ, ബാബുരാജ് തുടങ്ങിയവരാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. mohanlal സംഗീത് പ്രതാപ് കോംബോ വലിയ ജനപ്രീതി നേടാൻ കഴിഞ്ഞിരുന്നു. ചിത്രത്തിന്റെ ഹ്യൂമർ സീനുകളെല്ലാം വർക്കാകാൻ കാരണം ഇവരുടെ കോമ്പിനേഷൻ ഭംഗിയാണെന്നാണ് നിരൂപകർ ചൂണ്ടിക്കാണിച്ചത്. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമാർ നിർമ്മിച്ച hridyapoorvam അങ്ങനെ ആശീർവാദിന് ഒരു സക്സസ് വെഞ്ചറായി മാറി. വീണ്ടും ഒരു സക്സസ് നേടിയിരിക്കുകയാണ് ആശീർവാദ് സിനിമാസ്. ഒരു ചെറിയ പടം ഇറക്കി വിട്ട് ഗംഭീര കളക്ഷൻ നേടിയിരിക്കുന്നു. നൂറ് കോടിയെ പലരും വിമർശിച്ചപ്പോൾ യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്താണെന്ന് അവർ കാണുന്നില്ല എന്നതാണ് പിന്നീട് പലരും പറഞ്ഞുകൊണ്ടെത്തിയത്. hridyapoorvam ഇരുപത്തഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ട്രാക്കർമാരുടെ ബോക്സ് ഓഫീസ് അപ്ഡേറ്റുകൾ വന്നിരുന്നു. കേരളത്തിൽ നിന്നും നാൽപ്പത്തൊന്ന് പോയിന്റ് മൂന്ന് രണ്ട് കോടിയും റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്നും നാല് പോയിന്റ് ഒന്ന് അഞ്ച് കോടിയും നേടിയിരുന്നു. ഓവർസീസിൽ മിഡിൽ ഈസ്റ്റിൽ ഒന്ന് പോയിന്റ് എട്ട് എട്ട് മില്യൺ ഡോളറും യു കെ അയർലൻഡിൽ നിന്നും അഞ്ഞൂറ്റി എഴുപത്തഞ്ച് കെ ഡോളറും നോർത്ത് അമേരിക്കയിൽ നാനൂറ്റി തൊണ്ണൂറ്റാറ് കെ ഡോളറും ഓസ്ട്രേലിയയിൽ നൂറ്റി എഴുപത് കെ ഡോളറും ന്യൂസിലാൻഡിൽ അൻപത് കെ ഡോളറും റെസ്റ്റ് ഓഫ് വേൾഡിൽ നൂറ്റി നാൽപ്പത്തഞ്ച് കെ ഡോളറും നേടി. ടോട്ടൽ ഓവർസീസിൽ മൂന്ന് പോയിന്റ് മൂന്ന് രണ്ട് മില്യൺ ഡോളർ നേടി, അതായത് ഇരുപത്തൊൻപത് പോയിന്റ് മൂന്ന് കോടി നേടി. ടോട്ടൽ വേൾഡ് വൈഡ് ഗ്രോസായി എഴുപത്തിനാല് പോയിന്റ് ഏഴ് ഏഴ് കോടി നേടുകയുണ്ടായി. ഇന്ന് ഏകദേശം എഴുപത്തഞ്ച് കോടിയും മറികടന്നിട്ടുണ്ട് hridyapoorvam എന്ന ചിത്രം. hridyapoorvam ഇരുപത്തിയാറാം തീയതി ഒ ടി ടി സ്ട്രീമിംഗ് ആരംഭിക്കുകയാണ്. അങ്ങനെ ഗംഭീര കളക്ഷൻ നേടിയ ചിത്രത്തിന്റെ തിയേറ്ററിക്കലും ബിസിനസ്സും ചേർന്നുള്ള കളക്ഷനാണ് അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടത്. നൂറ് കോടിക്ക് മുകളിലാണ് ഇതിന്റെ ടോട്ടൽ വരുമാനം അവർക്ക് ലഭിച്ചിരിക്കുന്നത്. ഹൺഡ്രഡ് പ്ലസ് എന്ന് തന്നെ പോസ്റ്ററിൽ കൊടുത്തിട്ടുമുണ്ട്.